നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ യൂക്കോ ബാങ്കിലെ ലോക്കൽ ബാങ്ക് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് യൂക്കോ ബാങ്ക് എന്നുള്ളത്. അവിടെ ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് ചെയ്യാനായിട്ട് കഴിയുക. ബാങ്കിന്റെ വെബ്സൈറ്റ് വഴി വേണം നമ്മൾ ചെയ്യാനായിട്ട്. H T T P S slash UCO bank dot com എന്ന സൈറ്റിലാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റ് നോക്കി നിങ്ങൾ എല്ലാ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ എല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ H T T P S slash UCO bank dot com slash career എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താണ് നമ്മൾ അപേക്ഷിക്കേണ്ടെന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് ആണ്. ആകെ ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. കേരളത്തിലെ ഒഴിവുകൾ ഞാൻ പറഞ്ഞു, പതിനഞ്ച് ഒഴിവുകളാണ് കേരളത്തിൽ ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം D A, H R A, മറ്റ് അലവൻസുകൾ, സിറ്റി കോമ്പൻസേറ്ററി അലവൻസുകൾ, അങ്ങനെയുള്ള മെഡിക്കൽ അലവൻസുകളൊക്കെ ലഭ്യമാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക ശമ്പളത്തോടൊപ്പം. എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ ആയിരിക്കണം. അതുപോലെ ഏജ് പറഞ്ഞിട്ടുണ്ട്, ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം മനസ്സിലാക്കുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചതായിരിക്കണം. ഈ രണ്ട് ദിവസം ഉൾപ്പെടെയാണ്. എന്നാൽ S C S T, scheduled caste, scheduled tribe ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അഞ്ച് വർഷവും, O B C non criminal ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും അഞ്ച് വർഷം ഇളവ് അവരുടെ കാലാവധി അനുസരിച്ച് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ബാക്കി എല്ലാവർക്കും ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി വേണ്ടത് ക്വാളിഫിക്കേഷൻസ് ആണ്. ക്വാളിഫിക്കേഷൻസ് ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമാണ് അതിന് വേണ്ടത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മൾ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ഈ ആപ്ലിക്കേഷൻ ഫോമിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഒന്നിന് ക്വാളിഫിക്കേഷൻസ് അറ്റൈൻ ചെയ്തവർ മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിലിറ്റി ഉള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവരൊക്കെ ആണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. എന്നാൽ ബാക്കി എല്ലാവരും എണ്ണൂറ്റൻപത് രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ഫീസ് ഓൺലൈനായിട്ട് തന്നെ വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ. സ്കീം ഓഫ് എക്സാമിനേഷൻ പറയുകയാണെങ്കിൽ റീസണിംഗ് ആൻഡ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡിന് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ, അറുപത് മാർക്ക്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദ്യങ്ങളെല്ലാം ലഭ്യമായിരിക്കും. അറുപത് മിനിറ്റ് ആയിരിക്കും ഇതിന് സമയം ലഭിക്കുക. ജനറൽ എക്കണോമി, ബാങ്കിങ് അവയർനെസ് ബന്ധപ്പെട്ട നാൽപ്പത് ചോദ്യങ്ങളുണ്ടാകും, നാൽപ്പത് മാർക്ക്, മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ട് സമയം. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ, നാൽപ്പത് മാർക്ക്. അതിനകത്ത് ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നാൽപ്പത് മിനിറ്റ് സമയം ലഭിക്കും. അടുത്തത് ഡാറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ, അതിന് അറുപത് മാർക്കായിരിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദ്യങ്ങൾ ലഭ്യമായിരിക്കും, നാൽപ്പത്തഞ്ച് മിനിറ്റ്. അങ്ങനെ ആകെ നൂറ്റി അൻപത്തഞ്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇരുന്നൂറ് മാർക്കായിരിക്കും ആകെ ഉള്ളത്. മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. സ്ട്രക്ചർ എക്സാമിനേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ബാങ്കിന്റെ വെബ്സൈറ്റായ H T P S slash UCO bank dot com എന്ന സൈറ്റിൽ ലഭ്യമാണ്. അത് നോക്കി നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി നമ്മൾ എക്സാമിനേഷൻ സെന്ററുകൾ പറയുകയാണെങ്കിൽ കേരളത്തിലും വിവിധ എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാനായിട്ട് കഴിയും. അതിൽ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. കേരളത്തിലെ എക്സാം സെന്ററുകൾ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കണ്ണൂർ, കൊല്ലം, കോട്ടയം, മലപ്പുറം, പാലക്കാട് എന്നീ സെന്ററുകളാണുള്ളത്. അപ്പോൾ അതിലിഷ്ടമുള്ള സെന്റർ നിങ്ങൾ ചൂസ് ചെയ്യാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ റീജിയണൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അപ്പോൾ സെലക്ഷൻ പ്രോസസ്സിലേക്ക് അത് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, അതിനുശേഷം റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടാകും, അതിനുശേഷമായിരിക്കും പേഴ്സണൽ ഇന്റർവ്യൂ. അതിന് എയ്റ്റി പെർസെൻറ്റ് ടെസ്റ്റിനും ട്വന്റി പെർസെൻറ്റ് വെയിറ്റേജ് ഇന്റർവ്യൂ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഫെബ്രുവരി അഞ്ചിന് മുമ്പ് നിങ്ങൾ ഇതിലേക്ക് താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you.